ചേട്ടാ, ഒരു ഹാഫ് ഷവായി.
A few moments later.
ചേട്ടാ, ഹാഫ് ഷവായി എന്ന് പറഞ്ഞിട്ട് ഇതാകെ രണ്ട് പീസേ ഉള്ളൂ.
അല്ല സാർ, ഹാഫ് ഷവായ എന്ന് പറയുമ്പോൾ രണ്ട് പീസാണ്.
അതെങ്ങനെ ശരിയാവും? ഞങ്ങളുടെ അവിടെയൊക്കെ നാല് പീസാണല്ലോ.
നാല് പീസ് എന്ന് പറയുന്നത് ഫുൾ ഷവായിയാണ്.
അല്ലെന്ന്, നാല് പീസാണ് ഹാഫ് ഷവായി.
എന്തിനാണ് പ്രശ്നം?
ഹാഫ് ഷവായിക്ക് നാല് പീസ് വേണമെന്നുണ്ട്. പുള്ളി ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം.
അത്രേ ഉള്ള സാർ, അതിങ്ങോട്ട്. സാറിന് നാല് പീസ് വേണം, അത്രയല്ലേ ഉള്ളൂ. സാറിങ്ങി വാ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്. ഓക്കെ അല്ലേ? ആ മതി, നാല് പീസ് ഉണ്ട്, ഓക്കെയാണ്. സാറ് ഹാപ്പിയാണല്ല, എനിക്കത് മതി.
പക്ഷെ ഒരു കാര്യം കൂടെ പറയണ്ട കേട്ടോ, നിങ്ങളുടെ കോഴിയുടെ സൈസ് വളരെ ചെറുതാ.
സാറ് വിഷമിക്കണ്ടെന്ന്. സാർ അടുത്ത പ്രാവശ്യം വരുമ്പം ഞാൻ വലിയ ടർക്കി കോഴി വാങ്ങിച്ചിട്ട് കറക്കി ഷവായിയാക്കി തരും. ഇങ്ങനെയുള്ള മണ്ടന്മാര് വരുമ്പോ ഇതുപോലെ അങ്ങ് ഡീൽ ചെയ്ത് വിട്ടാൽ മതി.
ഹലോ വേറ്റർ, ഒരു ക്വാർട്ടർ അൽഫാം.
സാർ, അല്പം വെയിറ്റ് ചെയ്യണം, ഇരുപത് മിനിറ്റ് എടുക്കും റെഡിയാവാൻ.
ഇരുപതോ മുപ്പതോ ആയിക്കോട്ടെ, എനിക്ക് അൽഫാം കിട്ടിയാ മതി.
അണ്ണാ, കോട്ടന്റെ പ്ലേറ്റിംഗ് എടുത്തോ, അൽഫാം റെഡി.
അത് വേണ്ടേ, ആ കിണ ഇറങ്ങിപ്പോയി.
ഇത് അവന്റെ സ്ഥിരം പരിപാടിയായിട്ട് വന്നേക്കാണല്ലോ. ഓർഡർ തന്നിട്ട് റെഡി ആകുമ്പോ എഴിച്ചൊരു പോക്ക്.
ഗോ പോണ്, നീ എന്നെ ചോദിച്ചു.
ഡാ, എന്തിനാ നിനക്ക് അൽഫാം വേണ്ടടാ?
വേണ്ട, ലേറ്റായി പോയി.
അതെന്താ നിനക്ക് വേണ്ടാത്ത? നിന്നോട് എത്ര മിനിറ്റ് പറഞ്ഞത്?
ഇരുപത് മിനിറ്റ്,
എന്നിട്ട് ഇപ്പൊ എത്ര മിനിറ്റ് ആയി?
പതിനഞ്ച് മിനിറ്റ്.
അപ്പൊ അഞ്ച് മിനിറ്റ് നേരത്തെ.
ഞാൻ ഇപ്പോഴാണ് ആലോചിച്ചത്, എനിക്ക് വെയിറ്റ് ചെയ്യാൻ സമയമില്ല.
തന്റെ സ്ഥിരം പരിപാടിയാണല്ലോ ഇത്.
അതൊക്കെ അങ്ങനെ തന്നെ, എനിക്ക് തോന്നും പോലെ ഞാൻ ചെയ്യും.
അപ്പൊ എനിക്ക് തോന്നണ ഒരു കാര്യം ഞാൻ ചെയ്യട്ടാ.
ഓ, നീ ചെയ്യാൻ വേണ്ട ചെയ്യടാ.
നിനക്ക് സമയമില്ലല്ലേ? അണ്ണാ, അൽഫാം ഉണ്ടോ? അൽഫാം ഉണ്ട്, കുറച്ച് ചെറുതാണ്, അതുകൊണ്ട് കോംബോ ആയിട്ട് രണ്ട് മുട്ടയും വെച്ചിട്ടുണ്ട്.